Hi, welcome back to Ranjus Cafe. ഇന്ന് നമ്മൾ ഒരു സ്പൈസി ചെട്ടിനാട് ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ മസാലേൻ്റെ റെസിപ്പിയും ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അത് വളരെ സ്പൈസിയാണ്, വളരെ ടേസ്റ്റിയാണ്, വളരെ ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ മസാല ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒരു cup dry red chillies, Kashmiri chillies, പിന്നെ കൊറിയാണ്ടർ സീഡ്സ്, പിന്നെ കാർഡമം, പിന്നെ സിനമൺ, ഗ്രാമ്പു, പിന്നെ ജീര, പെപ്പർകോൺസ്, പിന്നെ സോംഫ്, ഫെനൽ സീഡ്സ്. ഇത്രയും സാധനങ്ങൾ റെഡിയാക്കിയിട്ട് വെക്കുക. ഇതാദ്യം നമ്മൾ റോസ്റ്റ് ചെയ്യും ഓരോന്നായിട്ട്. അപ്പോൾ ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ഇതാദ്യം ഡ്രൈ റെഡ് ചില്ലീസ് ഒരു കപ്പ് ഇടുക. പിന്നെ കാശ്മീരി റെഡ് ചില്ലീസ് ഒരു കപ്പ് ഇടുക. എന്നിട്ടത് ഒന്ന് വീർത്ത് വരുന്ന വരെ റോസ്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നല്ല സ്പൈസി ആവണമെങ്കിൽ 2 കപ്പും ഡ്രൈ റെഡ് ചില്ലീസ് യൂസ് ചെയ്യാം. അപ്പോൾ അത് റോസ്റ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് അത് മാറ്റി വയ്ക്കുക കൂളാകാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് നമ്മൾ കൊറിയാണ്ടർ സീഡ്സ് റോസ്റ്റ് ചെയ്യും. നല്ല മൂപ്പിക്കേണ്ട, ഒരു മീഡിയം മൂപ്പിക്കലും മതി. അധികം റോസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഒരു മണം വരുമ്പോൾ തന്നെ മാറ്റി വയ്ക്കാം. അപ്പോൾ നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് പിന്നെ പെരുംജീരകം 1.5 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ ജീരകം, പിന്നെ 2 ടേബിൾ സ്പൂൺ പെപ്പർകോൺസ് കുരുമുളക്, പിന്നെ സിനമൺ സ്റ്റിക്സും ക്ലൗസും കാർഡമമും അതെല്ലാം കൂടെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ വീണ്ടും റോസ്റ്റ് ചെയ്യുക. ഇത്രയും സാധനങ്ങൾ ലോ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഹൈ ഫ്ലെയിമിൽ റോസ്റ്റ് ചെയ്യണ്ട. അപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. അതും നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുക. എന്നിട്ടത് മൊത്തം ഒന്ന് കൂളാവും മാറ്റി വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊടിക്കും. ഇനി ഇത് ഹാഫ് ഹാഫ് ആയിട്ടാണ് പൊടിക്കുക. ആദ്യം കൊറിയാണ്ടർ സീഡ്സും മറ്റേ ജീരകം എല്ലാം കൂടിയുള്ള ഒരു ഹാഫ് ഇടുക. പിന്നെ ഹാഫ് ഡ്രൈ റെഡ് ചില്ലീസ് ഇടുക. എന്നിട്ട് 2 തവണയായിട്ട് പൊടിക്കുക.
അപ്പം നമ്മുടെ മസാല റെഡിയായി. നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ട സാധനങ്ങൾ നോക്കാം. 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് തേങ്ങ, പിന്നെ 1 table spoon ginger garlic paste, പിന്നെ ഒരു തക്കാളി, പിന്നെ 2 വെല്ലുള്ളി, പിന്നെ കാഷ്യൂ നട്ട്സ് ഒരു 10-20 എണ്ണം, പിന്നെ പെരുംജീരകം, ഗ്രാമ്പു, സിനമൺ സ്റ്റിക്സ്, പിന്നെ കൊറിയാണ്ടർ സീഡ്സ്, പെപ്പർ കോൺസ്, ജീരകം. ഇത്രയും സാധനങ്ങൾ എടുത്ത് വയ്ക്കുക. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത് കറി ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം ഒരു പാൻ എടുത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കും. എന്നിട്ട് അനിയൻ ഓയിലിടും. ഓയിൽ ചൂടാകുമ്പം എന്നിട്ട് അത് നല്ല ബ്രൗൺ ആവുന്നവരെ, ട്രാൻസ്ലൂസൻ്റ് ആവുന്നവരെ സോട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ അനിയൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും സോട്ട് ചെയ്യുക. തക്കാളി സോഫ്റ്റ് ആവുന്നവരെ, നല്ല മഷി ആവുന്നവരെ അത് സോട്ട് ചെയ്യുക. അപ്പോൾ അത് തക്കാളിയും സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇത് കൂളാവാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മളൊരു കോക്കനട്ട് പേസ്റ്റ് ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ റോസ്റ്റ് ചെയ്ത് വെച്ച് അനിയൻ ആൻഡ് ടൊമാറ്റോ അതിലേക്ക് ഇടുക. പിന്നെ ഹാഫ് കപ്പ് തേങ്ങ, പിന്നെ എല്ലാ സ്പൈസസും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന എല്ലാ സ്പൈസസും അതിലേക്ക് ഇടുക. പിന്നെ ഒരു അര കപ്പ് വെള്ളം, പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കാഷ്യൂസ്. ഇതാണ് ഇതിൻ്റെ കറീൻ്റെ മെയിൻ ടേസ്റ്റ്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചിട്ട് മാറ്റി വയ്ക്കുക. നമ്മൾ കറി ഉണ്ടാക്കേണ്ട പാത്രം എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. 2 ബേ ലീഫ് ഇടുക. പിന്നെ കാർഡമം, പിന്നെ കുറച്ച് ക്ലോവ്സ്. ഇത്രയും സാധനങ്ങൾ ചൂടായി വരുമ്പോൾ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇടും. എന്നിട്ട് അത് നമ്മളൊന്ന് 10 മിനിറ്റ് സിയർ ചെയ്തെടുക്കും. അത് വെള്ള കളറാവുന്നവരെ, അതിൻ്റെ വെള്ളം ഇറങ്ങി വരുന്നവരെ. എന്നിട്ട് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടും. വീണ്ടും മിക്സ് ചെയ്യും. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, പിന്നെ ഉപ്പ് 1 ടീസ്പൂൺ, വീണ്ടും ഒരു 5 മിനിറ്റ് സോട്ട് ചെയ്യുക. എന്നിട്ട് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ 2 ടീസ്പൂൺ ഇടും. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഇത് നല്ല കളറ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാശ്മീരി റെഡ് ചില്ലി ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ അരച്ച് വച്ചേക്കുന്ന കോക്കനട്ട് പേസ്റ്റ് അതിലേക്കിടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് ഗ്രേവി കൺസിസ്റ്റൻസി നമുക്ക് എത്രയാണ് വേണ്ടത് അതിനാവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഒഴിക്കാം. നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള നിങ്ങൾക്ക് എത്ര ഗ്രേവിയാണോ വേണ്ടത് അത്രയും വെള്ളം ഒഴിക്കുക. കൺസിസ്റ്റൻസി ശരിയാക്കുക. പിന്നെ നമ്മുടെ മസാല 2 ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ഇടാം. നിങ്ങളുടെ സ്പൈസ് ലെവൽ പോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ആ ചെട്ടിനാട് മസാല ഇത് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് കവർ ചെയ്ത് ഒരു 10-20 മിനിറ്റ് കുക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തിക്നെസ് കുറക്കണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. നമുക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അപ്പം നമ്മുടെ കറി റെഡിയായി. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. സോ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്തൊക്കെ വളരെ ടേസ്റ്റി കറിയാണ്. Please like, comment, subscribe and share. Thank you for watching.